രോമം എപ്പോഴും താന്നിട്ടില്ല. രാവിലെ ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു ഉറങ്ങാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്കിൽ പോയി നോക്കിയപ്പോൾ Mohanlal ഇൻ്റെ ഒരു പോസ്റ്റ് കിടക്കുന്നു. രാവിലെ ചുമ്മാ ഒന്ന് ഫേസ്ബുക്കിലൊന്ന് കയറി നോക്കിയതാ വെളുപ്പാൻ കാലത്ത്. അപ്പോഴത്തേക്ക് Mohanlal ഇൻ്റെ ഒരു പോസ്റ്റ് കിടക്കുന്നത്, presenting the L two E Empuraan trailer എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേ എൻ്റെ കിളി പാറി. അപ്പോഴേ ഞാൻ യൂട്യൂബിലോട്ട് ഓടി. യൂട്യൂബിലോട്ട് ഓടിയപ്പം തന്നെ ഏകദേശം വൺ മില്യൺ കഴിഞ്ഞിട്ടുണ്ട് സംഭവം. അപ്പം എന്താ സംഭവം എന്ന് മനസ്സിലായി കാണും. Empuraan ന്റെ ട്രെയിലറാണ്. ഇജാതി ഐറ്റം. ഓഹ്, ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വട്ടമെങ്കിലും ഞാൻ ട്രെയിലർ കണ്ട്, ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം വരെ ഞാനൊരു പത്ത് പതിനഞ്ച് വട്ടമെങ്കിലും കണ്ടിട്ടുണ്ട്. ആ ലെവലിലാണ് മേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടൊരു കാത്തിരുന്നൊരു ട്രെയിലറാണ്. അപ്പം ഓൾറെഡി ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് സംഭവം എടുത്തിട്ടത്. എന്തായാലും കാട്ടുതീ എന്ന് പറഞ്ഞാൽ അത് കാട്ടുതീ ഐറ്റം തന്നെയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈം തന്നെ വൺ പോയിന്റ് ഫൈവ് മില്യൺ കഴിഞ്ഞിട്ടുണ്ട് ട്രെയിലർ, ഒരു അഞ്ച് മണിക്കൂറുണ്ട്. അതുപോലെ തന്നെ പതിനാറ് കെ സിക്സ്റ്റീൻ കെ കമൻറ്റുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പടത്തിൻ്റെ ലെവല് മേക്കിങ്ങും അസാധ്യമാണ്. മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അസാധ്യമാണ് സംഭവം. ആ ട്രെയിലർ കണ്ടിരിക്കും കണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹോളിവുഡ് ഒരു ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഹോളിവുഡ് ആക്ഷൻ സിനിമകളൊക്കെ കണ്ട ഒരു ഫീലിംഗ് ആണ് ആ ട്രെയിലർ കണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നു. ട്രെയിലർ കാണുമ്പോൾ തന്നെ നമ്മളെ രോമം ഉണ്ടല്ലോ, രോമം എണ്ണിച്ചിരിക്കും. ഓൾറെഡി ഞാൻ ഒരു പത്തിരുപത് വട്ടം കണ്ട്, ജസ്റ്റ് എന്തായാലും ഒന്ന് ഒന്നുകൂടെ ഒന്ന് കാണാം.
എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
ടോവിനോട് ലുക്ക് ഒന്നൊന്നര ലുക്കായിപ്പോയി. കാരണം ഒരു ഓപ്പോസിറ്റ് ഒരു റോളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയ ഒരു ലുക്ക് തന്നെയാണ് ടോവിനോയ്ക്ക് കൊടുത്തേക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ടോവിനോടൊരു ഇതൊക്കെ കണ്ടിട്ട് ടോവിനോ നല്ല അടിപൊളി ഒരു ക്യാരക്ടർ തന്നെയാണ് ടോവിനോയ്ക്ക് കിട്ടിയേക്കുന്നത്.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
और राजनीति एक धंधा है हमारे देश में।
പക്ഷേ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മേക്കിംഗ് അസാധ്യമാണ്. കാരണം ഒരു ഹോളിവുഡ് സിനിമ കണ്ടിരിക്കുന്ന ഒരു ഫീലാണ് മേക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ വി എഫ് എക്സ് എല്ലാം പക്കയായിട്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം പക്കയായിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം ആ ഒരു എഫക്റ്റ് ഇപ്പം നമുക്ക് യൂട്യൂബിൽ നമ്മൾ മൊബൈലിൽ ഇപ്പം ഇങ്ങനെ ഇത്രയും ഒരു ഫീല് നമുക്ക് കിട്ടുമെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ये दया दिखाने के लायक ही नहीं होते।
पर शुरू से वो एक ही नाम से डरते थे। ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കേക്കെതിരാണ്. Stephen, where is he now?
Ma'am, you are going live. Five, four, three.
उसकी आंखें सब देख रही है।
പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ Empuraan.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇനി ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
ട്രെയിലർ കാണുന്ന സമയത്തുണ്ടല്ലോ നമ്മളെ രോമൊന്ന് ശ്രദ്ധിച്ചാൽ അത് എണ്ണി ചെയ്യും. കാരണം ആ രീതിയിലാണ് പിന്നെ Mohanlal എൻട്രി ചെയ്യുന്ന സമയമുണ്ടല്ലോ, Mohanlal ഇനെ കാണിക്കുന്ന സമയം, സംഭവം ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, വേറെ ലെവൽ ഐറ്റം തന്നെയാണ്.
സാർ ഇങ്ങനെ പേടിക്കുന്നത്.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
Face the world, Abram.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
Zaid Zaid Masood.
Suraj Venjaramoodu ഒരു രക്ഷയില്ല. ആ ഒരു സുരാജിന്റെ ഒരു ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം എന്തോ എന്തോ വലിയ എന്തോ വരാനിരിപ്പുണ്ടെന്ന്. സുരാജിന്റെ ആക്ടിങ് അടിപൊളിയാണ്. എനിക്കെല്ലാവരും സുരാജിന്റെ ആക്ടിങ് ഇപ്പം നേരത്തെ കോമഡി ഒരുപാട് കോമഡി റോളൊക്കെ ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് സീരിയസ് ലെവലിലോട്ട് വന്നപ്പോഴത്തേക്ക് സുരാജിന്റെ റേഞ്ച് തന്നെ വേറൊരു ലെവലിലോട്ട് പോയി. ഇപ്പം ഇതിലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും സുരാജ് സുരാജിന്റെ ആ ഒരു റേഞ്ച്, സിനിമയിലെ ആ സുരാജിന്റെ ഒരു ഇത് ക്യാരക്ടറിന്റെ ഒരു പവർ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ, ആ ഡയലോഗ് കണ്ടു കഴിയുമ്പോൾ കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ ബൈജു, അപ്പം ഇപ്പം എല്ലാവരും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അത് നല്ല രീതിയിലാണ് പെർഫോം ചെയ്തേക്കുന്നത് നമുക്ക് മനസ്സിലാവും. ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സ്റ്റീഫൻ്റെ എൻട്രി ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഇത് നോക്കിക്കോ നിങ്ങൾ, തിയേറ്ററിൽ റിലീസ് ആവുന്നതിൻ്റെ അന്ന് ഈ ഒരു എൻട്രി കത്തും, തിയേറ്റർ കത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം ആ രീതിയിലാണ് ഈ എൻട്രി ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. പൃഥ്വിരാജിൻ്റെ entry, oh Syed Masood,
Syed Masood. We have to end this war.
So Stephen, come back. Save your land. Save God's own country.
ഇന്ദ്രജിത്തൊക്കെ ഒരു രക്ഷയില്ല അതിനകത്ത്. അപ്പോൾ മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ്. തിയേറ്റർ എക്സ്പീരിയൻസ് പറയേണ്ട കാര്യമില്ല, ആ രീതിയിലായിരിക്കും. എന്നാലും ഉറപ്പായിട്ടും പടം കാണുക, കാരണം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. ആ രീതിയിലാണ് മേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും അതുപോലെ വി എഫ് എക്സ് ആയാലും ഒരു മേക്കിങ്ങിൻ്റെ ഒരു രീതി ആയാലും ഉണ്ടല്ലോ, ഒന്നും ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ ഒരു ഹോളിവുഡ് സിനിമ നമ്മൾ എങ്ങനെ കാണും ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.